അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. രഞ്ജു സ്ട്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് പോവാണ് കേട്ടോ. എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഉള്ളത് എവിടെയാണ്?
ലെനിൻ നഗർ
ലെനി നഗർ.
ഐസ് സ്പോട്ടിലേക്കാണോ?
അല്ല,
അല്ല അല്ലേ,
മഴ പെയ്യുമ്പോ twenty four into seven no ice cream.
ഇതേപോലെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, നമ്മുടെ അമ്മ ആ കട കണ്ടിട്ടുണ്ടായിരുന്നില്ല.
എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും കണ്ടു പരിചയമുള്ളത് ആ ഒരു കടയാണ്. Hi tech health water hi-tech hospital.
അപ്പോ
എന്താ കുറേ നാൾ ഇവിടെ വർക്ക് ചെയ്തതാ, ഒരു അഞ്ചാറ് വർഷം.
ആ അപ്പൊ അങ്ങനെ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ ആയിരുന്നു നോട്ടം.
ആ ബോർഡാണ് എൻ്റെ മനസ്സിൽ. അപ്പൊ ഞാനൊന്നും നോക്കാതെ നടന്ന് അങ്ങോട്ട് പോയി. പിന്നെ മീനു പറഞ്ഞപ്പോഴാണ്
അതുകൊണ്ടിപ്പോ ഇറങ്ങണോടത്തുണ്ടായിരുന്നു എന്നത് ഓർത്തത്.
മനസ്സിലായത്.
അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോ ഇനി അവിടെ എത്തിയിട്ട് കാണിക്കാല്ലേ.
ഉം.
അങ്ങനെ ദാ നമ്മളാ ബോർഡ് എത്തിക്കാണ് കേട്ടാ. കണ്ട, ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ടേ നമ്മൾ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ ആ ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ നടന്നാൽ നമ്മുടെ ഈ സംഭവം എത്തും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ നമ്മൾ ഈ ഒരു നെയിം ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർഡർ കൊടുത്ത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് സെറ്റായി കിട്ടി. ദാ ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഗോൾഡമ്മ ബ്ലാക്ക് വർക്കുള്ളതും ഒരു ബ്ലാക്ക് ടൈല് പോലത്തെ വർക്ക് വരുന്നതൊക്കെ വളരെ നിസ്സാരമായിട്ടും കോമൺ ആയിട്ടും കാണുന്നതാണ്. പക്ഷേ അതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും കേട്ടോ. ആ ഒരു നെയിം ബോർഡിന് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മൂവായിരം അത്രയും റേറ്റ് വരുന്നുണ്ട്. രണ്ടായിരം മൂവായിരം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും എന്താ പറയുക, സർപ്രൈസായി. കാരണം കോമൺ ആയിട്ട് എല്ലായിടും വരുന്നതിന് റേറ്റ് കുറയല്ലേ ചെയ്യുക. പക്ഷേ ഇത് അത്ര റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അതിന് വേണ്ടി അത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവത്തിനൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ അതാ കണ്ട കുറേ ഓരോ വെറൈറ്റീസൊക്കെ കണ്ടു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും നെയിം ബോർഡൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ദാ വാങ്ങി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഇനി നമുക്കിത് നമ്മുടെ വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വപ്നം കണ്ട, ഗോൾഡൻ ആണ്. നമ്മളിത് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലാ പണി ഒക്കെ കഴിഞ്ഞ് നമ്മളാ പോകുന്ന നേരത്തിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ട നല്ല എനിക്ക് എന്തായാലും ഈ ഡിസൈൻ ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണ വീഡിയോ ഒക്കെ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം അതിന് മുന്നേ ഈ സ്വപ്നം വാങ്ങാൻ പോയൊരു ജേണി നമ്മളെന്തായാലും പങ്കുവെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വപ്നം. ഹൈ, തിളങ്ങണുണ്ടല്ലോ ഇട്ടിരിക്കുമ്പോൾ, രസമുണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടുത്തൊരു കിടിലം വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.